Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട ദൈവജനമേ, നമ്മൾ നമ്മളെ പഠനത്തിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തുകയാണ്. Eschatology എന്ന് പറയുന്ന യുഗാന്തത്തെക്കുറിച്ചുള്ള നമ്മുടെ പഠനത്തിന്റെ അവസാന ഭാഗത്തേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒരു വചനത്തോട് നമുക്ക് തുടങ്ങാമെന്ന് വിചാരിക്കാം. പ്രത്യേകിച്ച് നമ്മൾ നോയമ്പ് കാലത്തിലേക്ക് വരികയാണ്. ദൈവത്തിന്റെ കരുണ യേശുക്രിസ്തുവിൽ നമുക്ക് വെളിപ്പെട്ടു. നമ്മൾ ചെയ്ത സകല പാപങ്ങളും അകൃത്യങ്ങളും അതിന്റെ എല്ലാ ദുരന്തങ്ങളും അതിന്റെ എല്ലാ ഫലങ്ങളും മരണം പോലും ദൈവം ഏറ്റെടുത്തു. എന്നിട്ടും മനുഷ്യൻ എന്തിന് നീ കഷ്ടപ്പെടുന്നു? ഭാരങ്ങൾ പേറി നടക്കുന്ന എന്തിനാണ്? കാരണം നമ്മൾ ഈ രക്ഷയെ സ്വന്തമാക്കാത്തത് കൊണ്ടാണ്. യേശുക്രിസ്തുവിലാണ് ഈ രക്ഷ മാനകുലത്തിന് നൽകപ്പെട്ടത്. മറ്റൊരുവനിലും രക്ഷയില്ല. നമ്മൾ വെറുതെ നമ്മുടെ ഭാരങ്ങളും നമ്മുടെ ശാപങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും കടങ്ങളും ബാധ്യതകളും പരാജയങ്ങളും നിന്ദനങ്ങളും നമ്മളേറ്റ് നടക്കുകയാണ്. അല്ലയോ മനുഷ്യ, നീ എന്തിന് നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നൊരു ദൈവം ഉണ്ടായിട്ട് നീ എന്തുകൊണ്ട് അവനിൽ വിശ്വസിക്കുന്നില്ല? കാരണം നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്, നമ്മുടെ അഹങ്കാരം, അല്ലെങ്കിൽ നമുക്ക് ഈ ലോകത്തിലുള്ള പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ, നേട്ടങ്ങൾ, സന്തോഷങ്ങൾ, വിജയങ്ങൾ. പാപത്തിന് നാല് ഗുണങ്ങളാണ് ഉള്ളത്. പാപം നമുക്ക് നേട്ടം തരും, വിജയം തരും, സന്തോഷം തരും, ചില സുഖങ്ങൾ നമുക്ക് തരും. ഇത് വിടാനുള്ള ആ ഒരു ഒരു വിഷമം കൊണ്ട് നമ്മൾ എന്തെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിക്കും. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ നമ്മുടെ പാപങ്ങൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ ഒക്കെ കൂടുതൽ കൂടുതൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ലോകത്തിൽ പ്രകടമാകാൻ പോകുന്നൊരു കാലഘട്ടത്തിലേക്കാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് സ്വർഗം നമ്മളോട് പറയുകയാണ്, ഇസ്രായേൽ, നിന്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരിക.
Come home. ഹോശേയയുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായം ഒന്നാമത്തെ, ഇസ്രായേൽ നിന്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരിക, നിന്റെ അകൃത്യങ്ങൾ മൂലമാണ് നിനക്ക് കാലിടറിയത്. നമ്മുടെ അകൃത്യങ്ങൾ, അതാണ് നമ്മുടെ പ്രശ്നം. കുറ്റം ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരിക. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുമ്പോൾ അവൻ നമ്മളെ വാരിയെടുക്കുന്നൊരു സ്നേഹമാണ്. നാലാമത്തെ വചനം പറയാണ്, ഹോശേയ പതിനാല് നാല്, ഞാൻ അവരുടെ അവിശ്വസ്തതയുടെ മുറിവുണക്കും, ഞാൻ അവരുടെ മേൽ സ്നേഹം ചൊരിയും, കാരണം അവരോടുള്ള എൻ്റെ കോപം അകന്നിരിക്കുന്നു. ഇസ്രായേൽ ഞാൻ തുഷാരബിന്ദു പോലെയായിരിക്കും, ലില്ലി പോലെ അവൻ പുഷ്പിക്കും, ഇലവ് പോലെ അവർ അവൻ വേരുറപ്പിക്കും, അവൻ്റെ ശാഖകൾ പടർന്നു പന്തലിക്കും, അവൻ ഒലിവിൻ്റെ മനോഹാരിതയും ലെബനോൻ്റെ പരിമളം ഉണ്ടായിരിക്കും. അവൻ തിരിച്ചു വന്ന് എൻ്റെ തണലിൽ വസിക്കും, പൂന്തോട്ടം പോലെ അവൻ പുഷ്പിക്കും, ലെബനോനിലെ വീഞ്ഞു പോലെ അവർ സൗരഭ്യം പരത്തും. What a blessing from heaven. സ്വീകരിക്കുക. ഈ നോമ്പ് കാലത്ത് അവസാന മണിക്കൂറിൽ നമ്മൾ എത്തുമ്പോൾ ഈസ്റ്ററിൻ്റെ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലേക്ക് നമ്മൾ സ്വർഗം വിളിക്കുകയാണ്. നമ്മുടെ സകല കുറവുകളും നിങ്ങൾക്ക് നമ്മളെ ഉയർപ്പിക്കാൻ കഴിവുള്ളൊരു സ്നേഹം, നിൻ്റെ അപ്പൻ്റെ സ്നേഹം നിനക്കായി കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ വചനം കേട്ട് നമ്മൾ തിരിച്ചു വരാം. നമ്മുടെ അവിശ്വസ്തത, ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്ന സത്യം, യേശു ക്രിസ്തുവിൽ വെളിപ്പെടുത്തിയ സത്യത്തോട് നമ്മൾ കാണിച്ച അവിശ്വസ്തത, അതിനെ നമ്മൾ തിരസ്കരിച്ചു കളഞ്ഞു. ഈ തിരസ്കരണം ഇന്ന് യഹൂദന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് ലോകത്തെല്ലാവരാലും അവർ പീഡിപ്പിക്കപ്പെടുകയാണ്. ലോകത്തെല്ലാ സ്ഥലങ്ങളും ഇപ്പോഴും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം സമാധാനത്തിൻ്റെ രാജാവിനെ അവർ സ്വന്തം സ്വാർത്ഥ സുഖങ്ങൾക്ക് നേട്ടത്തിന് വേണ്ടി ദൈവത്തിൻ്റെ പേര് പറഞ്ഞ്, നിയമത്തിൻ്റെ പേര് പറഞ്ഞ് അവൻ സത്യദൈവത്തെ തിരസ്കരിച്ചൊരു ജനം നമ്മുടെ മുമ്പിലുണ്ട്. എങ്കിലും അവരോട് ദൈവം ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട് അവരോട് ദൈവം കരുണ കാണിക്കുക. അവരാ ലോകാവസാനം വരെ നിലനിൽക്കും. അതവരുടെ ഒരു ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ഇനിയും ദൈവമുണ്ടോ എന്നൊക്കെ ചോദിച്ചു നടക്കുന്ന കുറേ മക്കളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഹൃദയം തുറക്കുക. നിൻ്റെ ഹൃദയത്തിലൊക്കെ എവിടെയൊക്കെയോ ചില മുറിവേറ്റിട്ടുണ്ട്. സങ്കീർത്തനം പറയുന്നത് പോലെ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ, എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ ഞാൻ മൃഗത്തെ പോലെ, ഞാൻ അജ്ഞനും ഭോഷനുമായി മാറി. അല്ലേ? നമ്മൾ നമ്മളെയൊക്കെ ഹൃദയത്തിൽ ചില മുറിവേൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ദൈവം ഇല്ല എന്നൊക്കെ പറഞ്ഞു നടക്കണം. അതുകൊണ്ട് അങ്ങനെയുള്ള മക്കളോടും സ്നേഹത്തോടെ പറയുകയാണ്, ഹെവൻ is calling you. നിൻ്റെ വേദന അറിയുന്നൊരു ദൈവം, നിൻ്റെ ബുദ്ധിമുട്ടറിയുന്ന ദൈവം, നീ ഇന്ന് വിചാരിക്കുന്നത് നീ കുരങ്ങനെന്ന് വന്നവനാണ്, അല്ലെങ്കിൽ ഞാനൊരു പൊട്ടിത്തെറിയുന്നുണ്ടാകാനാന്ന് വിചാരിക്കുന്നതുകൊണ്ടൊക്കെ കർത്താവ് പറയാണ്, there is a great potential, you can grow. ഈ ഭൂമിയിൽ വളർന്ന് പന്തലിച്ച് പുഷ്പിച്ച് ഒരു പൂന്തോട്ടം പോലെ സ്വർഗം നിന്നെ അനുഗ്രഹിക്കും, വളർത്തും, അഭിഷേകം ചെയ്യും, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, നിൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ അതിലേക്ക് ഒരിക്കൽ കൂടി സ്വർഗം വിളിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മൾ വിധിയുടെ മാനദണ്ഡത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കും.
അവസാനത്തെ ഒരു എപ്പിസോഡിലേക്ക് ഞാൻ വരികയാണ്. വിധി എന്ന് പറയുന്നത് നമ്മൾ കണ്ടു, യേശു ക്രിസ്തുവിലാണ് ആ വിധിയുടെ മാനദണ്ഡം നമ്മൾ മനസ്സിലാക്കുക. ഒരു ഫേമസ് ആയിട്ടുള്ള തത്വചിന്തകൻ, the philosopher Heidegger എന്ന് പറയുന്ന അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം നമുക്കൊരു സാധ്യത വെച്ച് തന്നിരിക്കുകയാണ്. ആ സാധ്യത ആരാണ്? യേശുവാണ്. ക്രിസ്തുവിനെ പോലെ ആയിത്തീരലാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന സാധ്യത. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ജാതി മതഭേദമന്യേ രാജ്യഭേദമന്യേ നമുക്ക് ക്രിസ്തുവിനെ പോലെ ആയിത്തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും, ഞാൻ ഞങ്ങൾ ദരിദ്രരാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ നിറം കറുപ്പാണ്, ഞങ്ങൾക്ക് കൈകാലുകൾ ഒടിഞ്ഞിരിക്കും. അത് അത് ഫിസിക്കൽ പ്രോബ്ലം. അത് ചില ആൾക്കാർക്ക് ചില പരിമിതികളുണ്ട്. പക്ഷേ ആത്മീയ മണ്ഡലത്തിൽ അവിടെയാണ് നമ്മളുടെ പവർ കിടക്കുന്നത്. ഈ ആത്മീയ മണ്ഡലത്തിൽ നീ ശക്തി പ്രാപിച്ചു കഴിയുമ്പോൾ നിൻ്റെ ഫിസിക്കൽ കുറവുകളൊക്കെ അതിജീവിച്ച് നിനക്ക് മുമ്പോട്ട് പോകാനുള്ള അതിസ്വാഭാവികമായ കൃപ നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ ആത്മാവിനെ എംപവർ ചെയ്യണം. ഈ ആത്മീയ മനുഷ്യനാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിലേക്ക് വളരാൻ, ക്രിസ്തു ക്രിസ്തുവിനെ പോലെ നമ്മൾ ആയിത്തീരാന്ന് പറയണം. അപ്പോൾ ഈ മേഖല ഇത്രയും സാധ്യതയാണ് നമുക്കുള്ളത്. നമ്മൾ കണ്ടു നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞു, വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ഫ്രാൻസിസ് അസീസി സാധാരണ ഒരു മനുഷ്യനായിട്ട് ജീവിച്ചൊരു മനുഷ്യനാണ്, അല്ലാണ്ട് വലിയ വെടിയും പടക്കമായിട്ട് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളൊന്നും നടത്തുന്നില്ല. He lived an ordinary man, but he was spiritually empower ചെയ്യണം. ക്രിസ്തുവിനോളം വളർത്തപ്പെട്ടു. ഇന്ന് ഏകദേശം എണ്ണൂറ്റി അറുപത് വർഷം കഴിഞ്ഞിട്ടും ആ മനുഷ്യൻ്റെ ആ മനുഷ്യൻ്റെ ജീവിതം വഴി ലോകത്തിന് ഇന്നും അനുഗ്രഹങ്ങൾ, കൃപകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇറ്റലിയിൽ അല്ലെങ്കിൽ ഫ്രാൻസിൽ, ഇറ്റലിയിലാണ് പറയപ്പെടുന്നത്, ഈ ഫ്രാൻസിസ് അസീസിനെ കുറിച്ച് ഒരു ലേഖനം എല്ലാ ആഴ്ചയിലും ഇറക്കപ്പെടുന്നു. Something about this wonderful man of God. എന്തോരം ബിഷപ്പുമാർ, എന്തോരം മാർപ്പാപ്പമാർ, എന്തോരം വൈദികർ, എന്തോരം പ്രസ്ഥാനങ്ങൾ ഒരു മനുഷ്യൻ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നപ്പോൾ ഉണ്ടായ പോസിബിലിറ്റിയാണ്. പ്രിയ സഹോദരങ്ങൾ, ഈ പോസിബിലിറ്റിയിലേക്ക് നമ്മൾ വളരണം. ഈ ഈ ഇതിനോട് നമ്മൾ നമ്മൾ മുഖം തിരിച്ച് നിൽക്കുന്നതാണ് നമ്മളൊക്കെ നാളെ വിധിക്കപ്പെടാൻ പോകുന്ന മാനദണ്ഡമെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ക്രിസ്തുവുമായുള്ള കണ്ടുമുട്ടലിൽ നാം നമ്മെ തന്നെ കണ്ടുമുട്ടും. നാളെ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ക്രിസ്തുവിനെയാണ്. എന്നെ ശ്രവിക്കുന്ന നീ ഒരു ഹിന്ദുവാണോ, മുസ്ലിമാണോ, നിരീശ്വരവാദിയാണോ, ഇനി ഒരു ആഗ്നോസ്റ്റിക് ആണോ, ആരാ സിഖുകാരനായാലും ജൈനമതക്കാരനായാലും, പ്രിയ സഹോദരാ, നീ മരിച്ചു കഴിഞ്ഞാൽ നീ ആകെപ്പോടെ കാണാൻ പോകുന്നത് യേശു ക്രിസ്തുവിനെ മാത്രമേ നീ കാണുള്ളൂ. വേറെ ഒരു ദൈവങ്ങളെ നീ കാണൂല. നീ വിചാരിച്ചിരുന്ന, നീ ധ്യാനിച്ചിരുന്നതൊന്നും ദൈവങ്ങളല്ല എന്നൊരു വലിയ സത്യം തിരിച്ചറിയും. അപ്പം അതുകൊണ്ട് ഇതുപോലെ നിരീശ്വരവാദികൾ ദൈവമൊന്നും ഇല്ല എന്ന് പറഞ്ഞിരിക്കാൻ നീയും അവൻ്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും.
അതുകൊണ്ട് അവനാണ് നമ്മുടെ വിധിയുടെ മാനദണ്ഡം. അപ്പോൾ ഈ രക്ഷയ്ക്ക് ദൈവം നൽകിയ സാധ്യതയ്ക്ക്, അതായത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി യേശുക്രിസ്തുവിൽ നമ്മുടെ പാപമോചനവും രക്ഷയും നൽകി നമ്മൾ ക്രിസ്തുവിലോളം വളരാനുള്ള ആ സാധ്യതയിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സാധ്യതയ്ക്ക് നമ്മൾ പരിധി വെച്ചു. ഇതാണ് നമ്മുടെ വിധിയുടെ ഒരു മാനദണ്ഡമാകാൻ പോകുന്നത്. എനിക്ക് എൻ്റെ സുഖം, എൻ്റെ സന്തോഷം, യഹൂദജനം പരിധി വെച്ചു അല്ലേ? പഴയ നിയമം തൊട്ടേ ഇങ്ങനെ പരിധി വെച്ചൊരു ജനത്തെ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. ഈ പരിധി വെക്കാതെ സ്വീകരിച്ചൊരു ജനത്തെ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ രക്ഷയ്ക്ക് പരിധി വെക്കാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ. ഇവിടെ ദൈവത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിനക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം, the freedom God has given to you, ഈ സ്വാതന്ത്ര്യം വെച്ച് നമുക്ക് തീരുമാനിക്കാം ഇത്രയൊക്കെ മതിയെന്ന്. അപ്പോൾ ഈ രക്ഷ നമ്മളെ രക്ഷിക്കാനും നമ്മളെ സഹായിക്കാനും നമ്മളെ വീണ്ടെടുക്കുവാനും നമ്മളായിരിക്കുന്ന സകല ദുരിതങ്ങൾ നമ്മളെ എടുക്കാൻ തമ്പുരാൻ തയ്യാറാണ്. പക്ഷേ എനിക്കിത്രയൊക്കെ മതി, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോഴുള്ള എൻ്റെ ഒരു കംഫർട്ട് സോണും എൻ്റെ സുഖ സൗകര്യങ്ങൾ, എൻ്റെ സ്ഥാനമാനങ്ങൾ, എനിക്ക് കിട്ടുന്ന ബഹുമാനങ്ങൾ, ആദരവൊക്കെ നഷ്ടപ്പെടുത്തി കളയാനുള്ളൊരു ഭയം. പ്രിയ സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന മക്കളോട് പറയാണ്, നീ ഭയപ്പെടുന്നത് നിൻ്റെ ജീവിതത്തിൽ നാളെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കേൾക്കുന്നത്, ജോബ് ഭയപ്പെട്ടിരുന്ന ജോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ നഷ്ടപ്പെടുമോ എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുന്ന മക്കൾ ഡെഫിനറ്റാണ് നമ്മുടെ ജീവിതത്തിൽ അത് നഷ്ടപ്പെട്ടിരിക്കും. അപ്പം അതുകൊണ്ട് കർത്താവിനെ സ്വന്തമാക്കുക, അപ്പോഴാണ് നിനക്കെല്ലാം നിൻ്റെ സ്വന്തമായി മാറുക. അപ്പം ഈ രക്ഷയ്ക്ക്, യേശുക്രിസ്തുവിൽ നൽകിയ രക്ഷയ്ക്ക് നമ്മൾ വരുത്തിയ മാനദണ്ഡം, നമ്മളാണ് അതിനൊരു ഒരു ഒരു എന്താണ് ആ ദൈവത്തിലെ രക്ഷയ്ക്ക് നമ്മൾ പരിധി വെക്കുക എന്ന് പറയും. ഇതിനാണ് നമ്മൾ അവിശ്വസ്തത എന്നൊക്കെ നമ്മൾ ഓസിയയുടെ പുസ്തകത്തിൽ പറയുന്നത്. നിൻ്റെ അവിശ്വസ്തത, ദൈവം പറഞ്ഞിരിക്കുന്ന ആ ദൈവം നമ്മളെ സ്നേഹിച്ച് സൃഷ്ടിച്ച ദൈവം നമ്മളെ വഴി നടത്താൻ പോകുന്ന ദൈവത്തിന് നമ്മൾ പരിധി വെക്കുകയാണ്. ആ അവിശ്വസ്തതയ്ക്ക് കർത്താവ് നമ്മൾ ക്ഷമിക്കുകയാണ്, എപ്പോഴും ക്ഷമിക്കാൻ തയ്യാറാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരീക്ഷ എഴുതുന്ന കാര്യം പറഞ്ഞു. പരീക്ഷ എഴുതി കുഞ്ഞ് മക്കൾ മാർക്ക് മേടിക്കുന്ന മാർക്ക് മേടിക്കാൻ നേരത്തെ ഇങ്ങനെ പരീക്ഷ വാല്യുവേഷൻ, എൻ്റെ അപ്പനൊക്കെ ഒരു കോളേജിലെ പ്രൊഫസറായിരുന്നു. അപ്പോൾ ഒത്തിരി പേപ്പർ വാല്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊരു ഒരു ഒരു ആൻസർ കീ ഉണ്ട്. ആ കീ വെച്ചിട്ടാണ് എല്ലാ പേപ്പറും നോക്കണത്. അപ്പോൾ അത് നോക്കി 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 മാർക്കിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിന് നാളെ നമ്മളെ ഒരു വിധിക്കപ്പെടുന്ന റിസൾട്ട് കൊടുക്കുന്ന ദിവസം വരുന്നത് അന്ന് യേശുവാകുന്നൊരു ആൻസർ കീ വെച്ചിട്ടാണ് നമ്മളെല്ലാവരും വിധിക്കപ്പെടുക. അതെന്താ അങ്ങനെ വിധിക്കപ്പെടാൻ കാരണം? Because he said, I am the way, I am the truth, I am the life. ഇത് ലോകത്തിന് വ്യക്തമാക്കി കൊടുത്ത ഒരൊറ്റ മനുഷ്യനേ ഉള്ളൂ. രാമൻ, കൃഷ്ണൻ, അള്ളാഹു, അല്ലെങ്കിൽ നബി മുഹമ്മദ്, അല്ലെങ്കിൽ ഈ ബുദ്ധൻ, ഇവരാരും ഈ വാക്യം പറഞ്ഞിട്ടില്ല. ഇവർക്കാർക്കും കൃഷ്ണൻ ആർക്കത് പറയാൻ പറ്റത്തില്ല. കാരണം there is only one person who has said, I am the truth. ഞാൻ മാത്രമാവുന്ന സത്യം, ഞാൻ മാത്രമാവുന്ന വഴി, നിനക്ക് ദൈവത്തിലേക്ക് എത്താനുള്ള ഏക വഴി ഞാനാണ്.
ഞാൻ മാത്രമാണ് നിനക്ക് ജീവൻ തരുന്നവൻ. ഓക്കെ, പാപത്തിൽ മരിച്ചുപോയ മനുഷ്യന് ആത്മാവിൽ ജീവൻ നൽകുന്നവൻ ഏക വ്യക്തി യേശു ക്രിസ്തു മാത്രമാണ്. അവനാണ് ഈ ആൻസർ കീ. നീ എത്രത്തോളം അവനിൽ വളർന്നു, അവൻ്റെ രക്ഷ നീ സ്വന്തമാക്കി, അവൻ്റെ കൃപ നീ സ്വന്തമാക്കി എന്നുള്ള മാനദണ്ഡം അനുസരിച്ചാണ് നമ്മൾ നാളെ വിധിക്കപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയും സമയം കളയരുത്, അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. സ്വർഗം പറയാണ്, തിരിച്ചു വരിക. നിന്റെ കൃത്യങ്ങൾ മൂലമാണ് നിനക്ക് കാലിടറിയത്, ക്ഷമിക്കാൻ ദൈവം തയ്യാറാണ്. അപ്പം അതുകൊണ്ട് യേശു ക്രിസ്തുവിലുള്ള ഈ വലിയ കരുണ, കാരണം നാളെ നമ്മൾ വിധിക്കപ്പെടുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മളിതെല്ലാം നാളെ മരിച്ചു കഴിഞ്ഞതെല്ലാം കൃത്യമായിട്ട് മുമ്പിൽ തെളിഞ്ഞു വരും. അപ്പോൾ ഇത് വരുമ്പോൾ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇത്രമാത്രം കരുണ, നീ ചെയ്ത സകല തെറ്റുകളും. ഈ നമ്മൾ പൗലോസിൻ്റെയൊക്കെ ഭാഷയിൽ, പൗലോസ് എത്ര പേരെ കൊന്ന മനുഷ്യനാണ്, എത്ര പേരെ പീഡിപ്പിച്ച മനുഷ്യൻ. നിനക്ക് പൗലോസ് പറയും, ഞാൻ പാപികൾ ഒന്നാമനായിരുന്നിട്ട് എനിക്ക് കരുണ ലഭിച്ചു. മഗ്ദലന മറിയം വേശ്യയായിരുന്നു, അവൾക്ക് കരുണ ലഭിച്ചു. ഈ കരുണ അത്രമാത്രം നമ്മളുടെ തെറ്റുകൾ ക്ഷമിച്ച്, നമ്മുടെ വീഴ്ചകൾ മറന്ന്, നമ്മളെ അനുഗ്രഹിച്ച്, നമ്മൾ അതിസ്വാഭാവികമായൊരു തലത്തിലേക്ക് ഉയർത്താൻ തയ്യാറുള്ളൊരു സ്നേഹം. നിന്നെ അത്രമാത്രം ഒരു ദൈവം സ്നേഹിച്ചിട്ട് ഈ സ്നേഹത്തിന് നീ പരിധി വെച്ചു, ഈ സ്നേഹത്തെ നീ തിരസ്കരിച്ചു. ഇത് നാളെ നിന്റെ വിധിക്ക് കാരണം. കാരണം നീ സത്യത്തെ നീ തിരിച്ചറിയുകയാണ്. കാരണം ഇത്രമാത്രം നിന്നെ സ്നേഹിച്ച്, നിന്നോട് കരുണ കാണിച്ച്, നിന്നെ വീണ്ടെടുത്ത്, നിന്റെ കുറവുകൾ പരിഹരിച്ച് നിന്നെ ഉയർത്താനൊരു ദൈവം ഉണ്ടായിരിക്കുന്ന ആ ദൈവത്തിന് മുമ്പിൽ നാളെ നീ നിൽക്കുമ്പോൾ നീ നഷ്ടപ്പെടുത്തി കളഞ്ഞ കൃപ, നീ നഷ്ടപ്പെടുത്തി കളഞ്ഞ അവസരത്തെ ഓർത്ത് നിനക്ക് കുറ്റബോധത്തിലേക്ക് നീ വരേണ്ടി വരും. ഇത് നമ്മുടെ വിധിയുടെ ഒരു മാനദണ്ഡമാണ്. അപ്പോൾ will be judged by Christ. അപ്പം ക്രിസ്തുവാണ് ഈ ശരിയായ ഉത്തരം. നാളെ നമ്മൾ എല്ലാവരും പോയി ക്രിസ്തുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു മനുഷ്യനായിരിക്കുന്ന നമ്മൾ ക്രിസ്തുവുമായി ക്രിസ്തുവിനെ പോലെ ആകാനുള്ള ആ സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ. He is the absolute truth in this world. ഈ സത്യമായിട്ടായിരിക്കും നമ്മൾ വെച്ച് നോക്കപ്പെടാൻ. നമ്മുടെ ജീവിതമാകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ വാല്യൂ ചെയ്യപ്പെടാമെന്ന് ഈ സത്യമായിട്ടായിരിക്കും. അപ്പോൾ ക്രിസ്തുവാണ് ആൻസർ കീ. ആ കീയുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഈ ക്രിസ്തുവുമായിട്ട് ക്രിസ്തുവിനെ പോലെ ആയി തീർന്നതെല്ലാം ശരി, ക്രിസ്തുവിനെ പോലെ ആകാത്തതെല്ലാം തെറ്റാണ്. ഇങ്ങനെയാണ് നമ്മൾ വിധിക്കപ്പെടുക. അപ്പം ദൈവം ലോകത്തിൽ അനേകം മതഗ്രന്ഥങ്ങളുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഈ ഗ്രന്ഥങ്ങളെല്ലാം പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ജീവിച്ചാൽ പോരെ? പോരാ. കാരണം ഈ ഗ്രന്ഥങ്ങളെല്ലാം സത്യത്തിൻ്റെ ചില അംശങ്ങൾ മാത്രമേ ഉള്ളൂ. The ultimate truth, the absolute truth, പരിപൂർണമായ സത്യം അല്ലെങ്കിൽ ആത്യന്തികമായ സത്യം ഈ ലോകത്തിൽ വെളിപ്പെടുന്നത് യേശു ക്രിസ്തു എന്നൊരു വ്യക്തിയിലാണ്. അപ്പം ദൈവം മനുഷ്യനായി മനുഷ്യനായത് ശരിയുത്തരം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
അപ്പം നമ്മൾക്ക് രക്ഷ എന്താണ്? ഈ രക്ഷ പ്രത്യേകിച്ച് നമ്മൾ ഈ പെന്തക്കോസ്ത സമൂഹമൊക്കെ പറയണത് പോലെ രക്ഷ എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിയിട്ട് യേശുവിനെ ഞാൻ രക്ഷ സ്വീകരിക്കുന്നു പറഞ്ഞാൽ ഏറ്റു പറഞ്ഞാൽ നടക്കുന്ന രക്ഷയല്ല. നമ്മൾ ക്രിസ്തുവിനെ പോലെ ആകണം. സ്നേഹപൂർണത നമ്മൾ പ്രാപിക്കണം. കാരണം ദൈവം സ്നേഹമാണ്. അപ്പൊ ക്രിസ്തുവാണ് നമുക്ക് സ്നേഹത്തിൻ്റെ പൂർണ്ണത കാണിച്ചത്. ക്രിസ്തു ഭൂമിയിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ സ്നേഹമെന്ന് പറയണത് ചില ആണും പെണ്ണും തമ്മിലുള്ള പ്രണയമോ അല്ലെങ്കിൽ മാതാപിതാക്കളും മക്കളുള്ള ഒരു സ്നേഹമോ സുഹൃത്തുക്കൾ നമ്മളെ സ്നേഹമായിട്ട് നമ്മൾ കരുതിയാനേ. പക്ഷെ സ്നേഹം എന്താ നമ്മൾ കാണിക്കുകയാണ്? ശത്രുവിനെ സ്നേഹിച്ചുകൊണ്ട്, പാപിക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നുകൊണ്ട്, സ്വയം ദാനമായി നൽകി ഒരുവനെ വീണ്ടെടുക്കുന്ന ആ സ്നേഹത്തിലേക്ക് നമ്മൾ വളരണം. അപ്പം ഈ ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക, സ്നേഹത്തിൻ്റെ പൂർണ്ണതയായിത്തീരുക, ഇത് ദൈവം നമുക്ക് കാണിച്ചെന്നൊരു മാനദണ്ഡമാണ്. അപ്പം ക്രിസ്തു ജനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, ക്രിസ്തു ഭൂമിയിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ, ദൈവം മനുഷ്യാവതാരം ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ വിധിക്ക് പൂർണ്ണമായും കൃത്യമായൊരു മാനദണ്ഡം ഉണ്ടാവില്ലായിരുന്നു. കാരണം യഹൂദനൊരു പുസ്തകം, ഇസ്ലാമിനൊരു പുസ്തകം, ഹിന്ദുവിന് വേറെ പുസ്തകം, ബുദ്ധക്കാരന് വേറെ പുസ്തകം, ഈ പുസ്തകങ്ങളെല്ലാം വെച്ച് ഇങ്ങനെ വെച്ചിട്ട് അതും ഇതൊക്കെ പറഞ്ഞു. ഇനി രണ്ടാമത്, ഈ പഴയ നിയമം മാത്രമായിരുന്നെങ്കിൽ പോലും, യഹൂദൻ്റെ പുസ്തകമായിരുന്നെങ്കിൽ പോലും അത് പൂർണ്ണമല്ല. അപ്പൊ ദൈവം മനുഷ്യാവതാരം ചെയ്ത് നമ്മുടെ മുമ്പിൽ സത്യത്തിൻ്റെ പൂർണ്ണത കാണിച്ചു തന്നു. അത് മുഴുവൻ ജീവിച്ചു, അവൻ്റെ വചനങ്ങളനുസരിച്ച് അവൻ പറഞ്ഞ മുഴുവനും പ്രാവർത്തികമാക്കി പോയൊരു മനുഷ്യൻ. അപ്പോൾ ഇവൻ ദൈവം മനുഷ്യാവതാരം ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ വിധിക്ക് പൂർണ്ണമായും ഒരു കൃത്യമായ മാനദണ്ഡം ഉണ്ടാവുമായിരുന്നില്ല. അപ്പോൾ യേശുക്രിസ്തു ജനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പുസ്തകങ്ങൾ വെച്ച് മനുഷ്യർ തല്ലുപിടിച്ചുകൊണ്ടിരുന്നാണ്. പക്ഷേ ഇന്ന് ജനിച്ചു, പഴയ നിയമം മുഴുവനും പൂർത്തീകരിച്ചു, പുതിയ നിയമം പൂർത്തീകരിച്ചു പോയൊരു മനുഷ്യൻ ലോകത്തിലുണ്ട്. And he is the absolute truth. അപ്പോൾ ഈ മനുഷ്യൻ പ്രകാരമായിരിക്കും നമ്മൾ വിധിക്കപ്പെടുക. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇനിയും നമ്മൾ ഇത്രയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞ്, ക്രിസ്ത്യാനിക്കാണ് ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടാൻ യോഗ്യതയുള്ളത്. കാരണം പണ്ട് യഹൂദന് ശിക്ഷ കിട്ടിയെങ്കിൽ ഇനി വരാൻ പോകുന്ന അന്ത്യവിധി കാലത്ത് ഏറ്റവും കൂടുതൽ ശിക്ഷിക്കപ്പെടാവുന്ന ക്രിസ്ത്യാനി. കാരണം ഇത്രയും കൃത്യവും വ്യക്തവുമായിട്ട് എല്ലാം വെളിപ്പെടുത്തി തന്നിട്ട് നീ ഈ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ സ്നേഹ, രക്ഷാകരമായ സ്നേഹത്തിന് നീ പരിധി വെച്ചു നിൻ്റെ സ്വാർത്ഥ സുഖസന്തോഷങ്ങൾക്ക് വേണ്ടി. ഇന്നതിൻ്റെ ഒരു ഫലം നമ്മൾ അനുഭവിക്കുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ മക്കളിലുണ്ട്, അല്ലേ? നമ്മുടെ പാപത്തിൻ്റെ ഫലങ്ങൾ ഇങ്ങനെ തലമുറകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു കാരണം വെച്ചാൽ നമ്മൾ പരിധി വെച്ച് കഴിഞ്ഞ നാളുകൾ. അതുകൊണ്ട് ഇന്ന് അനുതപിച്ച് തിരിച്ചെടുക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷപ്പെടുന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വിധിയെ നമ്മൾ ഗൗരവത്തോടെ കാണണം. അപ്പം നമ്മളിനി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ മനസ്സിലാക്കി പോവുകയാണ്. ഒന്ന്, രണ്ട് തരം വിധിയുണ്ട് കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്ന് തനത് വിധി, രണ്ടാമത് പൊതുവിധി.
അപ്പം വിധിക്ക് തന്നെ രണ്ട് മാനദണ്ഡങ്ങളുണ്ടെന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കി പോകണം. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ഉടനെ വരുന്നു, ഉടനെ തന്നെ നമ്മളെല്ലാം വാനമേഖലയിൽ എടുക്കപ്പെടും, അവൻ്റെ കൂടെ ആയിരം വർഷം ഭരണം എന്നൊക്കെ പറയുന്ന ഒരു പഠനത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിന് വിരുദ്ധമാണ് കത്തോലിക്ക സഭയുടെ പഠനമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അവിടെയാണ് നമ്മൾ തനത് വിധി അല്ലെങ്കിൽ പൊതുവിധി എന്നുള്ള ഒരു ഒരു വലിയ സത്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് ഈ തനത് വിധി? സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഓരോ വ്യക്തിയും മരണം കഴിഞ്ഞ് ഉടൻ തന്നെ തൻ്റെ പ്രവൃത്തികൾക്കും വിശ്വാസത്തിനും അനുസൃതമായി പ്രതിഫലം സ്വീകരിക്കുമെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. Catechism of the Catholic Church ആയിരത്തി ഇരുപത്തി ഒന്നാമത്തെ ഖണ്ഡിക നമ്മളെ പഠിപ്പിക്കുകയാണ്, ഓരോ വ്യക്തിയും മരണം കഴിഞ്ഞ ഉടൻ തന്നെ തൻ്റെ പ്രവർത്തികൾക്കും വിശ്വാസത്തിനും അനുസൃതമായി പ്രതിഫലം സ്വീകരിക്കുമെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. വീണ്ടും സഭ ഒരു കാര്യം കൂടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. catechism നമ്മൾ ആയിരത്തി ഇരുപത്തിരണ്ടാമത്തെ ഖണ്ഡിക നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോ മനുഷ്യനും തൻ്റെ മരണത്തിൻ്റെ നിമിഷത്തിൽ തന്നെ സ്വജീവിതത്തെ ക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി തൻ്റെ അമർത്യമായ ആത്മാവിൽ തൻ്റെ ശാശ്വത പ്രതിഫലം സ്വീകരിക്കുന്നു. അപ്പം മരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവുമായിട്ട് നമുക്കൊരു കണ്ടുമുട്ടലുണ്ടാകും. അങ്ങനെ നാം നമ്മെ തന്നെ ക്രിസ്തുവിൽ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ നീ ക്രിസ്തുവിൽ വിശ്വസിച്ച് നടത്തിയിരുന്ന നിന്റെ സൽപ്രവർത്തികൾക്കനുസരിച്ച് തന്നെ നീ അപ്പോൾ തന്നെ വിധിക്കപ്പെടുകയാണ്. വിധിക്കപ്പെടും. The very moment you die, you will be judged. Okay, അതുകൊണ്ടാണ് സമയം വെച്ച് നീട്ടരുത് എന്നാണ് നമ്മുടെ ദിവസം അറിഞ്ഞുകൂടാ. ആ ദിവസത്തിൽ നാളെ നാളെ കുമ്പസാരിക്കാം, നാളെ ശരിയാകാം, അല്ലെങ്കിൽ രണ്ടു വർഷം കൂടി കഴിഞ്ഞിട്ട് ഞാൻ മാനസാന്തരം പറഞ്ഞ് കാരണം കുറേ മക്കളുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വലിയ കെണിയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടം നമ്മൾ ഏത് നിമിഷവും സാത്താൻ നമ്മൾ അടിക്കപ്പെടാവുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിന്റെ പാപത്തിലും യേശു നൽകിയ രക്ഷ സ്വീകരിക്കാതെ ഒരു നിമിഷം നീ കടന്നു പോകുന്നത് it is highly dangerous. അപ്പം അതുകൊണ്ട് ആ വിധി പിന്നെ നമുക്ക് ഓപ്ഷനില്ല, പിന്നെ നമുക്ക് സാധ്യതയില്ല. അപ്പോൾ ഓരോ മനുഷ്യനും തൻ്റെ മരണത്തിൻ്റെ നിമിഷത്തിൽ തന്നെ സ്വജീവിതത്തെ ക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി തൻ്റെ അമർത്യമായ ആത്മാവിൽ തൻ്റെ ശാശ്വത പ്രതിഫലം സ്വീകരിക്കുന്നു. ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെയോ നേരിട്ടോ സൗഭാഗ്യത്തിലേക്കുള്ള പ്രവേശനം, അല്ലെങ്കിൽ നേരിട്ടുള്ളതും ശാശ്വതവുമായ ശിക്ഷയിലേക്കുള്ള പ്രവേശനം. രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്നുകിൽ ഒരു വിശുദ്ധീകരണത്തിലൂടെ നമ്മൾ, അതിനാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലം എന്നാണ്. നമ്മളെ ഈ സ്നേഹപൂർണത എത്താൻ പറ്റാത്ത മേഖലയുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് it is very very relevant. കാരണം നമ്മളാരും ഈ സ്നേഹപൂർണതയിൽ എത്തിയിട്ടല്ല എത്തുന്നത്. നമ്മൾക്ക് ഇവിടെ എന്തോരം വെറുപ്പും ദേഷ്യവും മറ്റുള്ളവർ പകയും അവർ ചെയ്തതിന് നീരസവും പരിഭവവും പരാതിയും ഒക്കെ പറഞ്ഞ് നടക്കുന്ന മക്കളാണ്. ഏത് ഏത് കാറ്റഗറിപ്പെട്ട പെന്തക്കോസ്തായാലും ഏത് ഇതിൽപ്പെട്ട നിനക്ക് പരിഭവമുണ്ടോ നിൻ്റെ ജീവിതത്തിൽ, സങ്കടമുണ്ടോ, പരാതിയുണ്ടോ, ദുഃഖമുണ്ടോ, പിറുപിറുപ്പുണ്ടോ, ഇതൊക്കെ എന്നിട്ട് പിന്നെ എന്ത് സ്നേഹപൂർണത, എങ്ങനെ നീ മേലോട്ട് എടുക്കപ്പെടും? എടുക്കപ്പെടില്ല. You have to be purified.
അപ്പോൾ that is why the purgatory. അതുകൊണ്ടാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തൂടെ കയറി പോകേണ്ടി വരും. അപ്പം മരിക്കുന്ന സമയത്ത് തന്നെ ഒന്നുകിൽ ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നീ നിത്യ സൗഭാഗ്യത്തിലേക്ക് നീ നിന്റെ ആത്മാവ് നീക്കപ്പെടും, അല്ലെങ്കിൽ നീ രക്ഷയോട് തിരസ്കരിച്ച് നിന്ന നിന്റെ പ്രവൃത്തിയുടെ ഫലത്തിന് ഫലമായി നീ നിത്യനാശത്തിലേക്ക് നീ മാറ്റപ്പെടും, നിന്റെ ആത്മാവ് മാറ്റപ്പെടുകയാണ്. അപ്പം ഇതാണ് തനതുവിധി എന്ന് പറയുന്നത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പതിൽ എവുജിൻ മാർപ്പാപ്പ, നാലാമൻ മാർപ്പാപ്പ വളരെ കൃത്യമായി നമുക്കൊരു പഠനം തരുന്നുണ്ട്. മരണത്തോടെ ശരീരം വേർപെടുന്ന ആത്മാവ് സമ്പൂർണ്ണ പ്രസാദവര അവസ്ഥയിലാണെങ്കിൽ, അപ്പോൾ ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. മരണത്തോടെ ശരീരം വേർപെടുന്ന ആത്മാവ് സമ്പൂർണ്ണ പ്രസാദവരവസ്ഥയിലാണെങ്കിൽ നിത്യസൗഭാഗ്യത്തിലേക്കും, കഠോരമായ മാരക പാപത്തിൽ അനുതാപരഹിതമായ അവസ്ഥയിലാണെങ്കിൽ നിത്യ നരകത്തിലേക്കും, പ്രസാദപര അവസ്ഥയിലാണെങ്കിലും ശുദ്ധീകരണം ആവശ്യമുള്ള സ്ഥിതിയിലാണെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തേക്കും ഉടൻ തന്നെ പോകുമെന്ന് എവുജിൻ മാർപ്പാപ്പ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതാണ് നമ്മൾ തനത് വിധി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അനുതാപമില്ലാതെ ചെയ്ത പാപത്തിന് പാപത്തെക്കുറിച്ച് പശ്ചാത്താപമില്ലാതെ മാരക പാപത്തിൽ കഴിയുന്ന വ്യക്തികൾ, ഓക്കെ, അവർക്കുള്ളതാണ് നരകം. അത് മരണസമയത്ത് തന്നെ വിധിക്കപ്പെടും. ഇനി അവസാന നിമിഷം നമ്മൾ അനുതപിച്ച് യേശു നൽകിയ രക്ഷ സ്വീകരിക്കുന്ന നമുക്കും നിത്യസൗഭാഗ്യത്തിലേക്ക് പോകും. പക്ഷേ നമുക്കൊരു ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഈ പ്രസാദവരം നമ്മളെപ്പോഴും ആ സ്റ്റേറ്റ് ഓഫ് ഗ്രേസ് എന്ന് പറയും, ഇതിലായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ കൂദാശകളൊക്കെ സ്വീകരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് നല്ല ഒരുങ്ങി ക്ഷമിക്കും പുറത്തും പാപങ്ങളൊക്കെ കുമ്പസാരിച്ചേറ്റ് പറഞ്ഞൊക്കെ നല്ല ഒരു അവസ്ഥയിലാണെങ്കിൽ അതാണ് പ്രസാദവരവസ്ഥ എന്ന് പറയും. പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് എല്ലാവരോടും ക്ഷമിച്ച് പുറത്ത് നമ്മളുടെ കടങ്ങളൊക്കെ വീട്ടി നമ്മൾ രോഗി ലേപനമൊക്കെ സ്വീകരിച്ച് എല്ലാം സ്വീകരിച്ച് പോകുന്ന ആ പ്രസാദവര അവസ്ഥയിലാണെങ്കിൽ നമ്മൾക്ക് സ്വർഗത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇനി എവിടെ അവിടെ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നമ്മൾ ശുദ്ധീകരണത്തിലൂടെ ശുദ്ധീകരണ സ്ഥലത്തൂടെ കയറി നമ്മൾ ആ നിത്യസൗഭാഗ്യത്തിലേക്ക് എത്തും. അല്ലാത്തവർ നരകത്തിലേക്ക്. ഇങ്ങനെ പറയാണ്, കഠോരമായ മാരകഭാവത്തിൽ അനുതാപരഹിതമായ അവസ്ഥയിലാണെങ്കിൽ നിത്യനരകത്തിലേക്കും പോകുമെന്ന് കൃത്യമായി. അപ്പം ഇത് it happens immediately after your death. ആ ആ സെലക്ഷൻ നടക്കപ്പെടും. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. നമ്മുടെ കാർന്നവന്മാർക്ക് വേണ്ടി പരിഹാരം ചെയ്യണം, അവരുടെ കടങ്ങൾ വീട്ടണം, ദാനധർമ്മം ചെയ്യണം. അങ്ങനെ അവർക്ക് വേണ്ടി, കാരണം സഭ എന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭ വളരെ കൃത്യമാണ്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ, സ്വർഗത്തിലെ ആത്മാക്കൾ, ഭൂമിയിലെ സമരസഭ, മൂന്നുപേരും ചേർന്നതാണ് സഭ. This is the beauty of the Catholic Church. അപ്പം ഈ ഈ ഈ മരിച്ചു കിടക്കുന്നവർക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മളുടെ ദാനധർമ്മം, നമ്മളവർക്ക് വേണ്ടി അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ, ഇതെല്ലാം ഇവരുടെ വിശുദ്ധീകരണത്തിന് ഇവരെ സഹായിക്കും. ഓക്കെ, അപ്പം ഇതാണ് അതിന്റെ തനത് വിധി.